പ്ലസ് 2 കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
ദേശീയ വൈദ്യുതി സുരക്ഷാ വാരമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി വടക്കാഞ്ചേരി ഇലക്ട്രിക്കൽ ഡിവിഷനിലെ KSEB ജീവനക്കാർക്ക് വൈദ്യുതി സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
ജൂലൈ 1, 2 തീയതികളിൽ വടക്കാഞ്ചേരി ഇലക്ട്രിക്കൽ ഡിവിഷൻ ഓഫീസ് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന ക്ലാസ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എസ് ഓമനക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
അയാളുടെ ജീവന് ഒരു ഭീഷണി ഉണ്ടാവാത്ത രീതിയിൽ പ്രാഥമികമായിട്ട് നൽകാൻ പറ്റുന്ന ശുശ്രൂഷകളെ കുറിച്ചുള്ള കാര്യങ്ങളാണ് അവർ വിവരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് നമ്മൾ വൈദ്യുതാഘാതം എന്ന് പറയുമ്പോഴത്തേക്ക് കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. അത് എങ്ങനെയാണ് നൽകുന്നതെന്ന് ഒരു ഡമ്മി ഉപയോഗിച്ചുള്ള ഒരു ഡെമോൺസ്ട്രേഷൻ ഉൾപ്പെടെ അവർ വളരെ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ഒരു ഫലപ്രദമായിട്ട് ഉപയോഗിക്കണമെന്നാണ് ഇതിനകത്ത് പറയാനുള്ളത്.
വൈദ്യുതി ലൈനിൽ ജോലി ചെയ്യുമ്പോൾ പാലിക്കേണ്ട സുരക്ഷാ രീതികളെപ്പറ്റി Kundannoor Electrical Sub Division Assistant Executive Engineer PS Sujith class എടുത്തു. കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുന്നതിനെക്കുറിച്ചും പ്രഥമ ശുശ്രൂഷ രീതികളെക്കുറിച്ചും വടക്കാഞ്ചേരി ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ശിവദാസ് CMന്റെ നേതൃത്വത്തിൽ വിനു വിജയൻ, ജിഫ്സൺ ജോസഫ്, സവാദ് KS എന്നിവർ വിശദീകരിച്ചു. രണ്ട് ബാച്ചുകളിലായി 200-ഓളം ജീവനക്കാർക്ക് സംഘടിപ്പിച്ച പരിശീലന പരിപാടിയിൽ ജീവനക്കാരിൽ നിന്നുള്ള സംശയങ്ങൾക്ക് Kundannoor Electrical Sub Division Assistant Executive Engineer Sujith PS മറുപടി പറഞ്ഞു. വടക്കാഞ്ചേരി ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിനുള്ള KSEBയുടെ ഉപഹാരം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നൽകി. 2 ദിവസത്തെ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തവർക്കും പരിശീലകർക്കും Vadakkanchery Electrical Sub Division Assistant Executive Engineer Bindu EI നന്ദി പ്രകാശിപ്പിച്ചു.
കൈ വളയാൻ പാടില്ല. ഈ അമർത്തുന്ന വേളയിൽ ബ്ലഡ് തലച്ചോറിൽ എത്തിയിരിക്കും. തലച്ചോറിൽ എത്തിക്കഴിഞ്ഞാൽ ബ്ലഡ് ബ്രെയിൻ അല്ലെങ്കിൽ ഫങ്ഷനിങ് ആണ്. ബ്ലഡ് കിട്ടിക്കഴിഞ്ഞാൽ മിടിപ്പും ശ്വസനം കിട്ടും. ഒരിക്കലും ഇത് ചെറിയ കുട്ടികൾക്ക് ചെയ്യാൻ പാടില്ല ഈ അമർത്തൽ, കാരണം അവരുടെ എല്ലാ എല്ലും ഒടിയും. ചെറിയ കുട്ടികളൊക്കെ ഷോക്കേറ്റ് കിടക്കുകയാണെന്ന് വെച്ചാൽ അവർക്ക് രണ്ട് വിരൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കാനേ പാടുള്ളൂ. അല്ലാണ്ട് നമ്മുടെ ഈ ഫുൾ വെയിറ്റ് കൊടുക്കുകയാണെന്ന് വെച്ചാൽ കുട്ടിയുടെ വാരിയെല്ല് 12 ആ ഫുള്ള് ഒടിയാനുള്ള ചാൻസസ് ഉണ്ട്.
VCV news, Vadakkanchery.